ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്തെങ്കിലും പരീക്ഷണം അള്ളാഹു തന്ന പതിനായിരം പേരെടുത്ത് പറഞ്ഞു നടക്കും. അള്ളാഹ്ക്കത് ഇഷ്ടമല്ല. അള്ള പരീക്ഷണം മാറ്റൂല, പരീക്ഷണം അള്ള മാറ്റി തരൂല. ആരോടും അത് പറയരുത്. ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, അള്ള പറയുന്നു, എടാ ഞാൻ അവന് എനിക്ക് എന്തുമാത്രം ധിക്കാരം പ്രവർത്തിക്കുന്നു, ഞാൻ പറഞ്ഞതിന് വിരുദ്ധമായി അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ എന്റെ മുഖറബീങ്ങളായ മലായിക്കത്തുകളോട് പോലും പറഞ്ഞിട്ടില്ല. അള്ള പറയാൻ, കള്ള് കുടിക്കല്ലേ എന്ന് പറഞ്ഞ് അവൻ കള്ളേ കുടിക്കൂ, പലിശ വാങ്ങലെന്ന് പറഞ്ഞ് പലിശേ വാങ്ങൂ, എന്ത് ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞു അതൊക്കെ അവൻ ചെയ്യും, എന്ത് ചെയ്യാൻ പറഞ്ഞു അതൊക്കെ അവന് വെപ്രാളമാണ് ചെയ്യാൻ. സക്കാത്ത് കൊടുക്കാൻ, ഹജ്ജിന് പോകാൻ, നോമ്പ് പിടിക്കാൻ, നിസ്കരിക്കാൻ, വഅള് കേൾക്കാൻ, ഇതൊക്കെ അവന് സങ്കടമാണ്. എന്നാ പിന്നെ ദഫ് വെച്ച് നോക്ക്, എന്നാ പിന്നെ ഗാനമേള വെച്ച് നോക്ക്, ക്യൂപ്പൊട്ടെന്നൊക്കെയാ കുത്തിയാടി പൊത്തിയാടി വരുന്നത്. അള്ളാഹു അനുവദിച്ച അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്നൊക്കെ അകന്നു പോവുക. എന്നിട്ട് അള്ളാഹു ആരോടെങ്കിലും പറഞ്ഞോ? മലക്കുകളോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ അവനൊരു പനിയോ തലവേദനയോ കൊടുത്താൽ ലോകം മൊത്തം അറിയും. അവ എല്ലായിടത്തും പറഞ്ഞു നടക്കുക. ഇത് അള്ളാഹുവിന്റെ ഒരു പരാതിയാണ്. അങ്ങനെ പരിഭവവും പരാതിയും ജനങ്ങളോട് പറഞ്ഞു നടക്കുന്നവന് അള്ള പരീക്ഷണം മാറ്റി കൊടുക്കൂല. നിരാശപ്പെടാതിരിക്കാൻ.